ഞങ്ങളുടെ അങ്കമാലിയിൽ വന്ന് കല്യാണം കൂടിയിട്ടുള്ളവരുണ്ടോ? ഈ കൺസിസ്റ്റൻസിയിൽ മാങ്ങക്കറി ഒഴിച്ച് സദ്യ കഴിച്ചിട്ടുള്ളവരുണ്ടോ? ഈ സാധനം എത്ര വെച്ചിട്ടും വീട്ടിൽ ഇത്രയും തിക്കായിട്ട് കിട്ടാത്തവരുണ്ടോ? ഒരു അമ്പത് പേർക്ക് ഇത്രയും തിക്കായിട്ടുള്ള അങ്കമാലി നോൺ വെജ് മാങ്ങക്കറി എങ്ങനെയാണ് വെക്കണേന്ന് കാണിച്ചു തരാം. ഞാനല്ല, ആശാനാണ് കാണിക്കുന്നത്. അളവും തൂക്കൊക്കെ ഇവിടെ താഴെ എഴുതി കാണിക്കുന്നുണ്ട്. മാങ്ങ നന്നായിട്ട് തൊലിയൊക്കെ ചെത്തി കളഞ്ഞ് പൂളി ഒരേപോലത്തെ കഷ്ണങ്ങളാക്കിയിട്ട് കുറച്ച് ചൊറക്കയും ഉപ്പിട്ട് തിരുമ്മി മാറ്റി വയ്ക്കുക. ഇതിൻ്റെ ഹൈലൈറ്റ് സാധനം എന്ന് പറയുന്നത് തേങ്ങയാണ്. ഒട്ടും പിശുക്കാൻ പാടില്ല. ഒരു പത്ത് തേങ്ങ എടുക്കുക. ഒന്നാം പാൽ ഒരു ഒന്നര ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടെടുക്കുക. രണ്ടാം പാൽ ഒരു മൂന്ന് ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടെടുക്കുക. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് മസാല ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. സവാള, ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, വേപ്പല, ഉപ്പ്, വെളിച്ചെണ്ണ, വിനാഗിരി. ഇനി ചെറിയൊരു മൽപ്പിടുത്താണ്. ഈ ഉരുളിയിലിട്ട് ഈ സാധനത്തിനെ ഇടിച്ചങ്ങോട്ട് ഒരു പരുവാക്കണം. നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ചാണ് മസാല ഇതിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ മാങ്ങ കഷ്ണങ്ങളൊക്കെ അതിലേക്ക് അങ്ങോട്ട് പറക്കിയിടുക. എന്താ പറയുക, ഒന്നാം പാലിൻ്റെ പകുതി ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ രണ്ടാം പാലിൻ്റെ പകുതി അങ്ങോട്ട് ഒഴിക്കുക. നേരെ അടുപ്പത്തേക്ക് കയറ്റുക. ഞങ്ങൾ അങ്കമാലിയിൽ തന്നെ പല പക്ഷക്കാരുണ്ട്. വലത്തോട്ട് മാത്രമേ ഇളക്കാവൂ, ഇടത്തോട്ട് മാത്രമേ ഇളക്കാവൂ, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എങ്ങടാന്ന് വെച്ച് ഇളക്കാം. ഇളക്കി നിർത്താനേ പാടില്ല, അത്രേ ഉള്ളൂ. തീ നന്നായിട്ട് കൊടുത്ത് ആ തള വന്നു കഴിയുമ്പോൾ രണ്ടാം പാലിൻ്റെ ബാക്കിയുള്ള ഫുൾ അങ്ങോട്ട് ഒഴിക്കുക. രണ്ടാം പാല് ഫുള്ളൊഴിച്ച് തള വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നാം പാല് ബാക്കിയുള്ളത് അങ്ങോട്ട് ഒഴിക്കുക. ഒന്നാം പാല് മുഴുവനായിട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് സമയം അടുപ്പത്ത് വെച്ചുകൊണ്ടിരിക്കരുത്. ഒരു തള വന്ന് അപ്പം എടുത്ത് താഴെ ഇറക്കി വയ്ക്കുക. അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചാലും ഇളക്കിക്കൊണ്ടേയിരിക്കണം. കാച്ചി ഒഴിക്കണതിൽ ഒരു പിശുക്കും കാണിക്കാൻ പാടില്ല. നല്ലപോലെ വെളിച്ചെണ്ണയും ചുവന്നുള്ളിയും ഉണക്കമുളകും ഇട്ടിട്ട് കളറ് ആവശ്യത്തിനില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് അതിൻ്റെ കൂടെ മൂപ്പിച്ചിട്ട് നേരെ സാധനത്തിലേക്ക് ഒഴിക്കുക. ശരിക്കും ചൂട് പോയതിന് ശേഷം മാത്രമേ ഈ മാങ്ങക്കറി അതിൻ്റെ ടേസ്റ്റിലേക്ക് വരുള്ളൂ. അപ്പോൾ ഇത്രയും തിക്കായിട്ട് മാങ്ങക്കറി വേണമെന്നുള്ളവർ തട്ടിക്കോ.